എത്ര മധുരമവൻ നാമമെനിക്കു പാർത്താൽ, ഓർത്തു വരും തോറുമെൻ ആർത്തി മാഞ്ഞു പോകുന്നു. ഓർത്തു വരും തോറുമെൻ ആർത്തി മാഞ്ഞു പോകുന്നു.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്ന് ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നത് കർത്താവിൻ്റെ ദാസൻ ജെയിംസ് എം തോമസ് നെടുമ്പാശ്ശേരി. പ്രാർത്ഥനയോടെ ശ്രവിച്ചാലും.
ദൈവകൃപയാൽ നമുക്ക് ദൈവം തരുന്ന വചന കേൾവിക്കുള്ള അനുഗ്രഹീതമായ സമയങ്ങൾക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. അങ്ങ് ശ്രദ്ധിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഉൽപ്പത്തി പുസ്തകത്തെ അധികരിച്ചുള്ള ഇരുന്നൂറ്റി അറുപത്തിയേഴാമത്തെ എപ്പിസോഡിലേക്ക് ഹൃദയപൂർവം അങ്ങയെ സ്വാഗതം ചെയ്യുന്നു. നാം ഇന്ന് ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയാറാം അധ്യായത്തിലേക്ക് പ്രവേശിക്കുകയാണ്. മുപ്പത്തിയാറാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ഏശാവിൻ്റെ വംശപാരമ്പര്യം കാണുവാൻ കഴിയുന്നു. ഇസഹാക്കിൻ്റെ മകനും യാക്കോബിൻ്റെ സഹോദരനുമായ ഏശാവ്. ഒന്നാം വാക്യം ആരംഭിക്കുന്നത് മുപ്പത്തിയാറാം അധ്യായത്തിൽ ഏദോം എന്ന ഏശാവിൻ്റെ വംശപാരമ്പര്യം ആവിത് എന്ന വാക്കുകളോട് കൂടെയാണ്. ഏശാവിൻ്റെ വംശപാരമ്പര്യം എന്തിന് രേഖപ്പെടുത്തി എന്നുള്ള മാനുഷിക ചോദ്യത്തിന് നാം പഠിച്ചു നോക്കിയാൽ ദൈവികമായ നിരവധി ഉദ്ദേശങ്ങളാൽ നിറഞ്ഞ ഉത്തരങ്ങൾ ഉണ്ട് താനും. നാം കർത്താവിൻ്റെ കൃപയിൽ ശരണപ്പെട്ട് എന്തിനാണ് ഏശാവിൻ്റെ വംശാവലി ഈ പുസ്തകത്തിൽ, അതായത് ദൈവവചനത്തിൽ രേഖപ്പെടുത്തിയത് എന്നുള്ളതിനെക്കുറിച്ച് ചില വസ്തുതകൾ ഓർമ്മപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിൻ്റെ ഒന്നാമത്തെ ഉത്തരം ഇങ്ങനെ പറയട്ടെ. ദൈവം സകല വ്യക്തികളെയും സകല കുടുംബങ്ങളെയും ശ്രദ്ധിക്കുന്നുണ്ട് എന്നതിൻ്റെ തെളിവാണ് ഏശാവിൻ്റെയും വംശാവലി ദൈവവചനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറയുന്നത്. എത്ര പേർക്ക് ഈ ബോധ്യമുണ്ട്? ദൈവസന്നിധിയിൽ എൻ്റെ കുടുംബത്തെയും സ്വർഗത്തിലെ ദൈവം ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ള വലിയ ചിന്ത അങ്ങയെ ഭരിക്കാറുണ്ടോ? ഒരു കാര്യം ഓർമ്മപ്പെടുത്തട്ടെ, ദൈവസന്നിധിയിൽ നിന്ന് അകന്ന് ജീവിച്ച ഏശാവെന്ന ലോക മനുഷ്യൻ്റെ ചരിത്രം സ്വർഗത്തിലെ ദൈവം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ, ഏശാവിൻ്റെ കുടുംബത്തെക്കുറിച്ചുള്ള കാര്യം ദൈവം വളരെയേറെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ, ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ, ഒരു ദൈവ പൈതലായ അങ്ങയുടെ കുടുംബത്തെ കർത്താവ് എത്രമാത്രം ശ്രദ്ധിക്കുന്നുവെന്നുള്ളത് ചിന്തിക്കേണ്ടുന്ന ആവശ്യമുണ്ട്.
അത് തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ കരുതലിനെ മാത്രമല്ല, മറിച്ച് ദൈവമുൻപാകെ നമ്മുടെ കുടുംബങ്ങളെക്കുറിച്ചുള്ള ദൈവിക ഉദ്ദേശത്തിനായി നാം എത്രമാത്രം സമർപ്പിക്കപ്പെടുന്നു എന്ന ചോദ്യത്തിനും കൂടെയുള്ള ഉത്തരം നൽകേണ്ടുന്ന വിഷയമാണ്. ഇവിടെ ഇതാ ഏശാവിനെ പോലെ ലോകത്തിലേക്ക് ഇറങ്ങിപ്പോയി അപ്പനിൽ നിന്ന് അകന്ന് ജീവിച്ച ഒരു മനുഷ്യൻ്റെ കുടുംബത്തിൻ്റെ വംശ പാരമ്പര്യം സ്വർഗത്തിലെ ദൈവം എഴുതി വയ്ക്കുമ്പോൾ ദൈവജനമായ നമ്മെക്കുറിച്ചുള്ള കാര്യങ്ങൾ സ്വർഗത്തിലെ തമ്പുരാൻ എത്രത്തോളം ശ്രദ്ധിക്കും എന്നുള്ളത് നാം ഓർക്കേണ്ടതാണ്. പ്രിയപ്പെട്ടവരെ, ഇത് ഒരു തമാശയായിട്ടോ ഇതൊരു വെറും കാര്യമായിട്ടോ ആരും ചിന്തിക്കരുത്. എൻ്റെ കുടുംബത്തെക്കുറിച്ച് കർത്താവിൻ്റെ മുൻപാകെ ഞാൻ ഉത്തരം പറയുവാൻ ബാധ്യസ്ഥനാണ്. അതുകൊണ്ട് എൻ്റെ കുടുംബത്തെക്കുറിച്ചുള്ള ഭൗതികമായ വിഷയങ്ങൾക്കപ്പുറം കർത്താവെന്നെ ശ്രദ്ധിക്കുന്നു, ദൈവം എനിക്ക് പ്രാധാന്യം തരുന്നു എന്നുള്ള ബോധത്തോടെ ജീവിപ്പാനായിട്ട് നമുക്ക് സാധിക്കണം. രണ്ടാമതായിട്ട് ഞാൻ ഇങ്ങനെ വിശ്വസിക്കുന്നു, ദൈവമുൻപാകെ ഓരോ കുടുംബത്തിനും ഒരു റെക്കോർഡുണ്ട്. ഏ, അത് ഞാൻ എൻ്റെ ഹൃദയത്തിൽ ദൈവം തരുന്ന ഒരു ചിന്തയായി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം മുപ്പത്താറാം അധ്യായത്തിൽ വം ഏശാവിൻ്റെ വംശാവലി എത്ര കൃത്യമായിട്ടാണ് ദൈവം രേഖപ്പെടുത്തുന്നത്. എന്നാൽ ഓർക്കേണ്ടുന്നൊരു വിഷയം, ഏശാവിൻ്റെ വംശത്തിൽ പ്രഭുക്കന്മാരുണ്ടായിരുന്നെങ്കിലും ദൈവഭക്തന്മാരെ നമുക്ക് കണ്ടെത്തുവാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇത് വളരെ ദുഃഖകരമായിട്ടുള്ള വസ്തുതയാണ്. മുപ്പത്തിയാറാം അധ്യായം ശ്രദ്ധയോടെ വായിച്ചു നോക്കിയാൽ ഏശാവിൻ്റെ വംശാവലിയിൽ അനേക പ്രഭുക്കന്മാരെ നമുക്ക് കാണുവാൻ കഴിയുന്നു. എന്നാൽ ദൈവഭക്തന്മാരെ കുറിച്ചുള്ള പരാമർശം ആ കുടുംബത്തിൽ വംശാവലിയിൽ നമുക്ക് കണ്ടെത്തുവാൻ കഴിയുന്നില്ല. ഇത് വളരെ സങ്കടകരമായിട്ടുള്ള വിഷയമാണ് എന്ന് ഞാൻ ആവർത്തിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബങ്ങളിൽ ലോകത്തിൻ്റെ പ്രഭുക്കന്മാർ ഉണ്ട് എന്നുള്ളത് ലോകമുൻപാകെ വലിയ വിഷയമാണെങ്കിലും കർത്താവിനെ സ്നേഹിക്കുന്ന, കർത്താവിനെ സേവിക്കുന്ന, കർത്താവിനെ ശുശ്രൂഷിക്കുന്ന ദൈവത്തിൻ്റെ പ്രഭുക്കന്മാർ എത്ര പേരുണ്ട് എന്നുള്ള ചോദ്യം ഹൃദയത്തിലേക്ക് കടന്നു വരേണ്ടുന്ന ആവശ്യമുണ്ട്. നമ്മുടെ തലമുറകളെയും നമ്മെയും ദൈവിക പദ്ധതികൾക്ക് മുൻപിൽ സമർപ്പിക്കുന്ന ക്രിസ്തീയ ജീവിതമാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഏശാവിൻ്റെ വംശാവലിയിൽ അനേക പ്രഭുക്കന്മാരുണ്ടായിരുന്നെങ്കിലും തീർച്ചയായിട്ടും അവിടെ നമുക്ക് ദൈവഭക്തന്മാരായ തലമുറകളെ കാണുവാൻ കഴിയുന്നില്ല. അബ്രഹാമിൻ്റെ കൊച്ചുമകനും ഇസ്ഹാക്കിൻ്റെ മകനും യാക്കോബിൻ്റെ സഹോദരനുമായ ഏശാവിനും അത്യുന്നതനായ ദൈവത്തെക്കുറിച്ചും ദൈവത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ചും നന്നായിട്ട് അറിയാവുന്നവനാണ്. അതവന് അറിഞ്ഞുകൂടാത്തത് കൊണ്ടല്ല. എന്നാൽ ഓർമ്മപ്പെടുത്തട്ടെ, ദൈവത്തോട് ബന്ധമില്ലാതിരുന്ന ഏശാവിനെ പോലെ തന്നെ അവൻ്റെ പിൻതലമുറക്കാരുമായിത്തീരുന്ന ചരിത്രമാണ് കാണുവാൻ കഴിയുന്നത്. ഇതൊന്നും അതിശയിക്കത്തക്കതല്ല. കാര്യം, ദൈവത്തെ സ്നേഹിക്കാത്ത, ദൈവത്തോട് താല്പര്യമില്ലാത്ത ഉഴപ്പന്മാരായ ആളുകളുടെ തലമുറകളിൽ നിന്ന് എങ്ങനെയാണ് നന്മ പ്രതീക്ഷിക്കുക? സഹോദരങ്ങളെ, താങ്കൾ നമ്മൾ ആത്മീയ ഉഴപ്പന്മാരാണെങ്കിൽ തലമുറകളും ഉഴപ്പന്മാരും പ്രയോജനരഹിതരുമായി തീരുവാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അത് വളരെ വ്യക്തമായിട്ട് നാം ഓർക്കേണ്ടുന്ന വിഷയമാണ്. നിങ്ങൾ നോക്കുക, മുപ്പത്തിയാറാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാം വാക്യത്തിലേക്ക് വരുമ്പോൾ നമ്മൾ വായിക്കുന്നത്, തിമ്ന എന്നവൾ ഏശാവിൻ്റെ മകനായ ഏലിഫാസിൻ്റെ വെപ്പാട്ടിയായിരുന്നു. അവൾ ഏലിഫാസിന് അമാലേക്കിനെ പ്രസവിച്ചു എന്ന് ദൈവത്തിൻ്റെ വചനം രേഖപ്പെടുത്തുകയാണ്. അമാലേക്കും അവൻ്റെ സന്താനങ്ങളും ദൈവവചനത്തിൽ രേഖപ്പെടുത്തപ്പെടുന്നത് നല്ലതായിട്ടല്ല. അമാലേക്കർ ഇസ്രയേലിനോട് യുദ്ധം ചെയ്തവരാണ്. യഹോവയ്ക്ക് തലമുറ തലമുറയായി അമാലേക്കിനോട് യുദ്ധമുണ്ടെന്ന് പുറപ്പാട് പുസ്തകം പതിനേഴാം അധ്യായം എട്ടാം വാക്യത്തിലും പതിനാറാം വാക്യത്തിലും നമുക്ക് കാണുവാൻ കഴിയുന്നു. ദൈവത്തെ നിരസിച്ചവൻ്റെ തലമുറ ദൈവജനത്തിൻ്റെ ശത്രുവായി മാറുകയാ, ദൈവത്തിൻ്റെ ശത്രുവായി തീരുകയാ. പ്രിയപ്പെട്ടവരെ, ഇത് വളരെ ദുഃഖകരമായിട്ടുള്ള വിഷയമായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നു. നമ്മുടെ ഭവനങ്ങളിൽ നിന്ന്, നമ്മുടെ തലമുറകളിൽ നിന്ന് ദൈവജനത്തിനും ദൈവത്തിനും ശത്രുക്കളായവർ ഉണ്ടാകാതിരിക്കേണ്ടതിന് മുഴങ്കാലിൽ നിന്ന് പ്രാർത്ഥിക്കുകയും ദൈവവചനത്തോട് വിശ്വസ്തത പുലർത്തുകയും വേണം. പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിലെ ദൈവത്തിന് ഭൂമിയിലെ പ്രഭുക്കന്മാരെ അല്ല, ദൈവഹിതം നിവർത്തിക്കുന്ന ദൈവത്തിൻ്റെ പ്രഭുക്കന്മാരെയാണ് തലമുറകളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതും. അതിനാണ് ദൈവം നമ്മെ സ്നേഹിക്കുന്നത്. ഇന്ന് ഈ സമയം അങ്ങയുടെ തലമുറകളെക്കുറിച്ചുള്ളൊരു ഭാരം അങ്ങയുടെ ഹൃദയത്തിൽ നന്നായി വരുവാൻ, അവരെല്ലാവരും കർത്താവിന് പ്രയോജനപ്പെടുന്നവരായി തീരുവാനുള്ള ആഗ്രഹമുണ്ടാകട്ടെ. അതിനാദ്യം അങ്ങ് ആത്മീയമായ ഉഴപ്പ് മാറ്റിവെച്ച് കർത്താവിൻ്റെ സന്നിധിയിൽ വിശ്വസ്തതയോടെ ജീവിക്കാനായിട്ട് ദൈവമേറെ കൃപ ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അങ്ങേ അനുഗ്രഹിക്കട്ടെ.